നിങ്ങളുടെ കണ്ണുകൾ ഇപ്പോൾ നിങ്ങളോട് കള്ളം പറയുകയാണ്. അതെ, ഈ ഫോട്ടോ ഒന്ന് ശ്രദ്ധിക്കൂ. അതിൽ ആ കൊക്കോകോള ക്യാനിൽ നിങ്ങളും ഒരു റെഡ് കളർ കാണുന്നുണ്ട് അല്ലേ? എന്നാൽ സത്യം എന്താണെന്നോ? ഈ ചിത്രത്തിൽ ഒരിടത്ത് പോലും റെഡ് എന്ന കളറേ ഇല്ല. ഇതിൽ ആകെയുള്ളത് ലൈറ്റ് ബ്ലൂ, ബ്ലാക്ക് പിന്നെ വൈറ്റ് നിറങ്ങൾ മാത്രമാണ്. നിറങ്ങൾ മാത്രമല്ല, രൂപത്തിന്റെ കാര്യത്തിലും ഇത് സംഭവിക്കുന്നുണ്ട്. ഈ ചിത്രം നോക്കൂ. ഇതിന്റെ നടുക്ക് തെളിച്ചമുള്ള ഒരു വെളുത്ത ട്രയാങ്കിൾ നിങ്ങൾ കാണുന്നില്ലേ? പക്ഷേ വാസ്തവത്തിൽ അവിടെ അങ്ങ് ഒരു ട്രയാങ്കിളേ ഇല്ല. ആ കറുത്ത പാക്മാൻ രൂപങ്ങൾക്കിടയിൽ നിങ്ങളുടെ ബ്രെയിൻ വെറുതെ ഒരു രൂപം ഉണ്ടാക്കിയതാണ്. ഇതാണ് നമ്മളുടെ തലച്ചോറിന്റെ പ്രത്യേകത. നമ്മളുടെ ബ്രെയിനിന് പാറ്റേണുകൾ മുറിഞ്ഞു കിടക്കുന്നത് ഇഷ്ടമല്ല. അതുകൊണ്ട് വിട്ടുപോയ ഭാഗങ്ങൾ ബ്രെയിൻ സ്വന്തമായിട്ട് അങ്ങ് പൂരിപ്പിക്കുകയാണ്. ഒരു നിമിഷം ചിന്തിച്ചു നോക്കൂ, വെറുമൊരു ചിത്രത്തിൽ ഇത്രയും വലിയ കള്ളം നിങ്ങളുടെ തലച്ചോറിന് കാണിക്കാൻ പറ്റുമെങ്കിൽ യഥാർത്ഥ ജീവിതത്തിൽ നിങ്ങൾ കാണുന്ന കാര്യങ്ങൾ എത്രത്തോളം സത്യമാണ്? ഒരുപക്ഷെ നിങ്ങൾ കാണുന്ന ഈ ലോകം തന്നെ നിങ്ങളുടെ ബ്രെയിൻ നിർമ്മിച്ച ഒരു വലിയ ഇല്യൂഷൻ മാത്രമാണെങ്കിലോ?